നിങ്ങളുടെ വൈകാരിക ബുദ്ധി വർദ്ധിപ്പിക്കുന്നതിനുള്ള 10 തന്ത്രങ്ങൾ. സ്വയം അവബോധം പരിശീലിച്ചുകൊണ്ട് ആരംഭിക്കുക. നിങ്ങളുടെ വികാരങ്ങൾ നിങ്ങളുടെ ചിന്തകളെയും പെരുമാറ്റങ്ങളെയും എങ്ങനെ ബാധിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പതിവായി പരിശോധിക്കുക. നിങ്ങളുടെ വികാരങ്ങൾ ഫലപ്രദമായി നിയന്ത്രിക്കാൻ പഠിക്കുക. പ്രകോപനങ്ങൾ തിരിച്ചറിയുകയും നമുക്ക് ശാന്തവും അടിസ്ഥാനപരവുമായി തുടരാൻ സഹായിക്കുന്ന മാനദണ്ഡങ്ങൾ വികസിപ്പിക്കുകയും ചെയ്യുക. സമാനതാബോധം വളർത്തുക. മറ്റുള്ളവരെ ദയാലുവായി കാണുകയും അവരുടെ വികാരങ്ങളും കാഴ്ചപ്പാടുകളും നീതി കൂടാതെ മനസ്സിലാക്കാനും ശ്രമിക്കുക. നിങ്ങളുടെ വികാരങ്ങൾ വ്യക്തമായും മാന്യമായും പ്രകടിപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ ആശയവിനിമയ കഴിവുകൾ മെച്ചപ്പെടുത്തുക, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുള്ള സംഭാഷണങ്ങളിൽ. നിങ്ങളുടെ പ്രവൃത്തികളും വികാരങ്ങളും പൂർണ്ണമായി ഏറ്റെടുക്കുക. നിങ്ങൾ സമ്മർദ്ദത്തിലായിരിക്കുമ്പോഴും മറ്റൊരാളെ കുറ്റപ്പെടുത്തുന്നത് ഒഴിവാക്കുക. മറ്റുള്ളവരുടെ വികാരപരമായ ആവശ്യങ്ങളെ തിരിച്ചറിയുകയും വിശ്വാസവും ബന്ധവും വളർത്തുന്ന വിധത്തിൽ പ്രതികരിക്കുകയും ചെയ്യുക. അതിലൂടെ ശക്തമായ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ പ്രവർത്തിക്കുക. പ്രതിരോധത്തിലോ പ്രതികരണത്തിലോ ആകുന്നതിനുപകരം ശാന്തത പാലിച്ചും ഉൾക്കൊള്ളാൻ ശ്രമിച്ചും പരിഹാരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചും സംഘർഷ പരിഹാരം പരിശീലിക്കുക. വ്യക്തിപരമായ വളർച്ചയ്ക്കുള്ള അവസരങ്ങളായി പരാജയങ്ങളോ നിരാശകളോ ഉപയോഗിച്ച് വൈകാരിക തിരിച്ചടികളിൽ നിന്ന് പഠിക്കുന്നതിലൂടെ പ്രതിരോധം വികസിപ്പിക്കുക. ജേർണലിംഗ്, ധ്യാനം അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കൽ തുടങ്ങിയ വൈകാരികമായി നിങ്ങളെ സഹായിക്കുന്ന പ്രവർത്തനങ്ങളിൽ പതിവായി ഏർപ്പെടുക. വികാരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും ആവശ്യമുള്ളപ്പോൾ പിന്തുണ നൽകുന്നതിനുമുള്ള ആരോഗ്യകരമായ വഴികൾ മാതൃകയാക്കുന്ന വൈകാരിക ബുദ്ധിയുള്ള ആളുകളുമായി സ്വയം അടുക്കുക.